അതിരപ്പള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ കണ്ടെത്താനാകാതെ വന്നതോടെ ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചു. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം രാവിലെ മുതൽ വൈകുന്നേരം വരെ വനത്തിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ആനയെ കണ്ടെത്താനാകാതെ വന്നതോടെയാണ് ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചത്.
ഇന്നലെ ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞ ആനയെ കണ്ടെത്താൻ 6 സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു വനത്തിൽ തിരച്ചിൽ നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ചും പരിശോധന നടത്തി. എന്നിട്ടും ആനയെ കണ്ടെത്താനായില്ല. 1-ാം ബ്ലോക്ക്, 3-ാം ബ്ലോക്ക്, തടിമുടി, വാടാമുറി, ഫാക്ടറി ഡിവിഷൻ, 17 ബ്ലോക്ക്, കശുമാവിൻ തോട്ടം, ചാലക്കുടി പുഴത്തീരം, എലിച്ചാണി, പറയാൻപാറ, കുളിരാൻതോട് എന്നീ ഭാഗങ്ങളിലായിരുന്നു പരിശോധന. അതിനിടെ ഇന്ന് രാവിലെ അതിരപ്പള്ളി കാലടി പ്ലാന്റേഷൻ ഭാഗത്ത് മൂന്നിടത്ത് പരിക്കേറ്റ ആനയെ കണ്ടതായി വനംവകുപ്പിന് ലഭിച്ച വിവരമനുസരിച്ച് ഈ ഭാഗങ്ങളിലും തിരച്ചിൽ നടത്തിയിരുന്നു. അതേസമയം നാളെയും ആനക്കായി തിരച്ചിൽ തുടരും. നാളെ നടത്തുന്ന തിരച്ചിൽ ആനയെ അനുകൂല സാഹചര്യത്തിൽ കിട്ടുകയാണെങ്കിൽ മയക്കു വെടിവെക്കും. ആന ആരോഗ്യവാനല്ലാത്തതിനാൽ മയക്കി നിർത്താൻ മാത്രം പാകത്തിലുള്ള ഡോസ് ഉപയോഗിച്ച് മയക്കുവെടിവെച്ച് ചികിത്സയ്ക്ക് വിധേയമാക്കാനാണ് തീരുമാനം. Kerala Vision News, Thrissur.